എല്ലാവർക്കും നമസ്കാരം. Vibi's Little World-ന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് മാവിളക്കിനെ കുറിച്ചുള്ളൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ കാണാം. നമ്മൾ സാധാരണ മാവിളക്ക് പെരുമാളിന് വേണ്ടിയും ആദിപരാശക്തിക്ക് വേണ്ടിയും ഒപ്പം നമ്മുടെ കുലദേവതയ്ക്ക്, കുടുംബദേവതയ്ക്ക്, കുലദൈവത്തിന് വേണ്ടിയും നമ്മൾ മാവിളക്ക് ദീപം തെളിയിക്കാറുണ്ട്. പ്രധാനമായും പെരുമാളിന് വേണ്ടിയും ഒപ്പം നമ്മൾ അമ്പാളിന് വേണ്ടി അല്ലെങ്കിൽ ആദിപരാശക്തിക്ക് വേണ്ടി നമ്മൾ ദീപം തെളിയിക്കാറുണ്ട്. ആദ്യം ഈ മാവിളക്ക് എന്തിനു വേണ്ടി തെളിയിക്കുന്നു എന്നുള്ളത് നോക്കാം. അതിനുശേഷം എങ്ങനെ തെളിയിക്കണം, പിന്നീട് ആ മാവിളക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് തടസ്സങ്ങളില്ലാതെ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് മാവിളക്ക് നമ്മുടെ ഇഷ്ടദൈവത്തിന്, അതായത് പെരുമാളിനോ അമ്പാളിനോ കുലദൈവത്തിനോ നമ്മൾ ദീപം തെളിയിക്കുന്നത്. ഇപ്പോൾ ഒരു വിവാഹം നടക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ്, ഒരു സംരംഭം തുടങ്ങാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നു. എന്ത് തന്നെ ശ്രമിച്ചാലും ഒരുപാട് തടസ്സങ്ങളാണ്. ഒരു വിവാഹം നടത്താൻ അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കാൻ ഒരുപാട് കാലങ്ങളായി ശ്രമിക്കുന്നു, പക്ഷെ ഓരോ കാരണങ്ങൾ കൊണ്ടൊരു തടസ്സം പോലെ. അപ്പോൾ ആ തടസ്സങ്ങളൊക്കെ നീങ്ങി. പ്രധാനമായും മറ്റൊരു കാര്യമുണ്ട്, നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മാവിളക്ക് തെളിയിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും ഇനി വയറുവേദന തുടങ്ങി കൈകാൽ വേദന എന്ത് തന്നെ പ്രശ്നങ്ങളാണെങ്കിലും നമ്മൾ ആദിപരാശക്തിക്ക് വേണ്ടി, അമ്പാളിന് വേണ്ടി നമുക്ക് മാദീപം തെളിയിക്കാവുന്നതാണ്. സകല ജീവജാലങ്ങളുടെയും മാതാവായ അമ്മയെ പരിപൂർണമായിട്ടുള്ള ഭക്തിയോടുകൂടി പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ മാദീപം തെളിയിച്ചു കൊണ്ടുവരികയാണെങ്കിൽ ശരീരത്തിലുള്ള എന്ത് തന്നെ രോഗങ്ങളാണെങ്കിലും അതെല്ലാം പൂർണ്ണമായി ഭേദമാവും. ഭക്തിയോടുകൂടി മാദീപം തെളിയിക്കുക. ഇനി ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്നവർക്കാണെങ്കിൽ സന്താന സൗഭാഗ്യത്തിനും വേണ്ടി നമുക്ക് മാദീപം തെളിയിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് മാദീപം തെളിയിക്കേണ്ടതെന്ന് നോക്കാം. മാദീപം തെളിയിക്കാൻ നമുക്ക് പച്ചരിയാണ് ആവശ്യം. 1 കിലോ പച്ചരി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നാളത്തേക്ക് നമുക്ക് വരും. കാരണം ആഴ്ചയിൽ ഒരു ദിവസമാണ് നമ്മൾ ഈ മാദീപം തെളിയിക്കാൻ പോകുന്നത്. അതും ഒരു 2 ദീപങ്ങൾ തെളിയിച്ചാൽ ധാരാളമാണ്. നിങ്ങൾ ഭഗവാൻ പെരുമാളിന് വേണ്ടിയിട്ടാണ്, മഹാവിഷ്ണുവിന് വേണ്ടിയിട്ടാണ് ദീപം തെളിയിക്കുന്നതെങ്കിൽ ശനിയാഴ്ച ദിവസം ദീപം തെളിയിക്കുക. രാവിലെയോ വൈകിട്ടോ എപ്പോഴാണ് നിങ്ങൾ വീട്ടിൽ ദീപം തെളിയിക്കുന്നതെങ്കിൽ ആ സമയത്ത് തെളിയിക്കുക. വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് മാദീപം തെളിയിക്കുന്നത് വളരെ നല്ലത്. എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടതെന്ന് ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ ഇനി പുരട്ടാസി മാസത്തിൽ വരുന്ന, അതായത് കന്നിമാസത്തിൽ വരുന്ന ശനിയാഴ്ച ദിവസങ്ങളിൽ മാദീപം തെളിയിക്കുന്നത് വളരെ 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 നല്ലത്. പെരുമാളിന് വളരെ നല്ലതാണ് പുരട്ടാസി മാസത്തിൽ നമ്മൾ മാവിളക്ക് തെളിയിക്കുന്നത്. ആദ്യം പച്ചരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയ വെള്ളം സിങ്കിൽ ഒഴിച്ചു കളയാം, അല്ലെങ്കിൽ ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കുക. എന്നിട്ട് ഈ അരി ഒരു ഫാനിൻ്റെ ചുവട്ടിലായിട്ട് ഒരു തുണി വിരിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഉണക്കാൻ വെക്കാം. ഒരുപാട് ഉണങ്ങണമെന്നൊന്നുമില്ല, അല്പം ഈർപ്പം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയിൽ നന്നായി പൊടിച്ചെടുത്തതിന് ശേഷം ഇതൊരു അരിപ്പ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് അരിച്ചു കൂടെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മാവിളക്ക് തെളിയിക്കാനുള്ള മാവ് ഇവിടെ റെഡിയായി. നിങ്ങൾ അമ്പാളിന് വേണ്ടിയിട്ടാണ് ദീപം തെളിയിക്കുന്നതെങ്കിൽ വെള്ളിയാഴ്ച ദിവസം തെളിയിക്കുക കേട്ടോ. രാവിലെയും വൈകിട്ടോ തെളിയിക്കാം, കുഴപ്പമൊന്നുമില്ല. ബ്രാഹ്മമുഹൂർത്തത്തിൽ തെളിയിക്കാൻ താല്പര്യമുള്ളവർ ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ തെളിയിക്കുക. പലരുടെയും സംശയമാണ് ഈ മാവിളക്ക് തെളിയിച്ചതിന് ശേഷം ഇത് എന്ത് ചെയ്യണമെന്നുള്ളത്. വീഡിയോയുടെ ലാസ്റ്റ് പറയാം കേട്ടോ. ഇനി ഈ മാവിലേക്ക് നല്ല ശർക്കര പൊടിച്ചതും അല്പം ഏലക്ക പൊടിച്ചതും അല്ലെങ്കിൽ ഏലക്ക ചതച്ചതും കൂടെ ചേർത്ത് അല്പം നെയ്യ് കൂടി ചേർത്ത് നമ്മളിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. വേണമെങ്കിൽ അല്പം പാലില്ലേ, പാല് കൂടി ചേർക്കാം കേട്ടോ. പച്ച പാല് ചേർത്താൽ മതി. നമ്മളിത് കഴിക്കാനുള്ളതാണ്, ഈ മാവുരുണ്ട കഴിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിലുപരി ഭഗവാന് വേണ്ടിയിട്ടാണ്, പെരുമാളിന് വേണ്ടിയിട്ടാണ്, ദേവിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മാവിളക്ക് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് വൃത്തിയോടുകൂടി ശുദ്ധിയോടുകൂടി വേണം നമ്മൾ മാദീപം തെളിയിക്കാനായിട്ട്. ഇനി നിങ്ങൾ കുലദൈവത്തിന് വേണ്ടിയാണ് ദീപം തെളിയിക്കുന്നതെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യം, ആഗ്രഹിച്ച കാര്യം ഒരു തടസ്സങ്ങളുമില്ലാതെ, അപ്പം അതൊരു വിവാഹമാണെങ്കിലും വീട് പണിയാണെങ്കിലും ഗൃഹപ്രവേശമൊക്കെ വിചാരിച്ച തീയതിയിൽ വളരെ ഭംഗിയായി തടസ്സങ്ങളില്ലാതെ നടക്കാൻ വേണ്ടി നമുക്ക് കുലദൈവത്തിന് വേണ്ടി ഒരു 9 ആഴ്ചകൾ നമുക്ക് ഈ മാദീപം തെളിയിക്കാവുന്നതാണ്. നിങ്ങളുടെ കുലദൈവത്തിൻ്റെ വിശേഷപ്പെട്ട ദിവസം അറിയുമെങ്കിൽ ആ ദിവസത്തിൽ തന്നെ നമുക്ക് ദീപം തെളിയിക്കാം. ഇനി വിശേഷ പ്രധാനപ്പെട്ട ദിവസം അറിയില്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിലെ ഏതെങ്കിലും ഒരു നല്ല ദിവസം നോക്കി നമുക്ക് മാദീപം തെളിയിക്കാം, അല്ലെങ്കിൽ ശനിയാഴ്ച ദിവസം തെളിയിക്കാം കേട്ടോ. ഇനി ഈ മാവിളക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് ഒരു ഉരുണ്ടയാക്കിയെടുത്ത് ഒരു കുഴി, നടുക്കൊരു കുഴി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മാവിളക്ക് ഇവിടെ റെഡിയായി. നെയ്യൊഴിച്ച് മാത്രമേ നമ്മൾ ഈ മാവിളക്ക് തെളിയിക്കാൻ പാടുള്ളൂ. മാവിളക്ക് തയ്യാറാക്കിയതിന് ശേഷം ഒരു കാര്യം പറയാനുണ്ട്. എനിക്ക് ശേഷം എന്നാണ് കേട്ടോ നാവിൽ വരുന്നത്. എത്ര ശ്രമിച്ചാലും അത് അങ്ങനെയാണ് വരുന്നത്. വേണം എന്ന് കരുതി പറയുന്നതല്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ചന്ദനം കുങ്കുമം കൊണ്ട് പൊട്ട് തൊടുക. പരിശുദ്ധമായിട്ടുള്ള നെയ്യൊഴിച്ച് നല്ല പ്യുവർ കോട്ടൺ തിരി കൊണ്ട് നമുക്ക് ദീപം തെളിയിക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ വളരെ ശക്തിയുള്ള അതിവിശേഷപ്പെട്ട മാവിളക്ക് ദീപം നമ്മൾ തയ്യാറാക്കി. പരിപൂർണമായിട്ടുള്ള ഭക്തിയോടുകൂടി നമ്മൾ ഈ മാദീപം തെളിയിച്ചു വരികയാണെങ്കിൽ സകല സൗഭാഗ്യങ്ങളും തടസ്സങ്ങളൊന്നും തന്നെ ഇല്ലാതെ പെരുമാളിൻ്റെയും അമ്പാളിൻ്റെയും പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം ലഭിക്കുന്നതാണ്. ഇനി ഈ മാവിളക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ ആണല്ലേ. ദീപം ശാന്തി ചെയ്തതിന് ശേഷം നമ്മൾ ഈ മാവിളക്ക് കഴിക്കുകയാണ് വേണ്ടത്. അതിലും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു കുഞ്ഞിന് വേണ്ടിയാണ് മാദീപം തെളിയിക്കുന്നതെങ്കിൽ ആ വിളക്ക് തട്ടി കരിഞ്ഞ ഭാഗമില്ലേ, ആ ബ്ലാക്ക് വന്നിട്ടുള്ള ഭാഗം, അത് സ്ത്രീയും പുരുഷനും, അതായത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന സ്ത്രീയും പുരുഷനുമാണ് കഴിക്കേണ്ടത്. ബാക്കിയുള്ള ഭാഗങ്ങൾ വീട്ടിലുള്ള മറ്റ് അംഗങ്ങൾക്ക് വേണ്ടി കൊടുക്കാം. ഇനി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ആ കരിഞ്ഞ ഭാഗം ആ വ്യക്തി ആർക്കാണോ രോഗം മാറി കിട്ടേണ്ടത് അവരാണ് ആ വിളക്ക് തട്ടി ദീപം തട്ടി കരിഞ്ഞ ഭാഗം ആ വ്യക്തി കഴിക്കുക. ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് വീട്ടിലെ മറ്റ് അംഗങ്ങൾക്കും കൊടുക്കാം. ഈ വിളക്ക് ദീപം ശാന്തി ചെയ്തതിന് ശേഷം ഇത് പ്രസാദമാണ്. അപ്പോൾ പ്രസാദമായി കണ്ടുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും കഴിക്കാം. ഇനി അല്ലെങ്കിൽ നമുക്കിതൊരു വെള്ളത്തിൽ കലക്കി ചെടിക്കൊഴിക്കാം. ഞാൻ കഴിഞ്ഞ തവണ ഒരു വീഡിയോ ഷോർട്ട് അപ്ലോഡ് ചെയ്തപ്പോൾ ഒത്തിരി പേര് ചോദിച്ചത് ഈ കൈവിളക്കിനെ കുറിച്ചായിരുന്നു. ഈ കൈവിളക്ക് അവൈലബിൾ ആണോ എന്നുള്ളത്. തീർച്ചയായിട്ടും അവൈലബിൾ ആണ്. നമ്മുടെ സൈറ്റിൽ www.vibislittlworld.in ഈ സൈറ്റിൽ പോയിട്ട് കൈവിളക്ക് എന്ന് സെർച്ച് ചെയ്യുക കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമുക്ക് ഈ കൈവിളക്കിൽ ദീപം തെളിയിച്ച് വെക്കാൻ സാധിക്കും. മറ്റു ദീപങ്ങൾ തെളിയിക്കുന്നതിന് വേണ്ടി നമുക്ക് കൈവിളക്ക് യൂസ് ചെയ്യാം. വളരെ മനോഹരമായിട്ടുള്ള, കണ്ടാൽ തന്നെ അത്രയും ആ ഒരു വിളക്കിലെ ദീപം തെളിയിച്ച് വെച്ചത് കാണുമ്പോൾ തന്നെ അത്രയും ഐശ്വര്യമാണ്. ഇനി സൈറ്റിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, അറിയില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ ടെക്സ്റ്റ് ചെയ്യാം. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thank you so much for watching. Om Saravana Bhava. എല്ലാ പുകഴും മുരുകനുക്കേ.